ഹായ്, ഞങ്ങൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ്. അപ്പൊ എങ്ങോട്ടാന്നല്ലേ, വാ നമുക്ക് പോയോക്കാം. വാ.
പമ്പരം കണക്കിന് കിറുങ്ങി കിറുങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കിറുങ്ങി കിറുങ്ങി ഞാൻ പമ്പര കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കിറുങ്ങി കിറുങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കിറുങ്ങി.
കിളി പാറിയൊരു ചിരി നിറം മാറി കത്തി തിരി പിരി പൂർണ്ണമായ തിരിച്ചെതിർ ദിശയിൽ വിട്ടിനി ഒരു തലമുറ മൊത്ത തലയിൽ.
ഞങ്ങളങ്ങനെ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഞങ്ങളെ പാടത്തേക്ക് വരുന്നത്. ഇപ്പോൾ കുറേ ആയിട്ട് സ്കൂളിലെ എക്സാമിൻ്റെ തിരക്കൊക്കെ ആയിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് വെക്കേഷനൊക്കെ ആയി സ്കൂളൊക്കെ പൂട്ടിയിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റിയത്. ഇവിടെ പുതിയതായിട്ട് കുറച്ച് പൂളയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം അത് കാണാനും കൂടിയാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ വന്നപ്പോഴത്തേനൊക്കെ നനച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഞങ്ങളുടെ ആഗ്രഹം കൊണ്ട് ഞങ്ങൾ ഒന്നും കൂടെ നനച്ചു കേട്ടോ. ഈ ചാലിന്ന് ഈ ബക്കറ്റ് കൊണ്ട് ഇങ്ങനെ വെള്ളം കോരി എടുത്തിട്ടാണ് നനയ്ക്കുക. അപ്പം ഇത് ഞങ്ങളെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വെക്കേഷനിൽ ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. ഇത് നല്ല രസമാണ് കേട്ടോ. ഞാൻ ഇവിടെ വീണതെന്നല്ല കേട്ടോ, ഞാൻ മണ്ണൊന്ന് ടെസ്റ്റ് ചെയ്തതാണ്. ഈ കുളത്തിൽ നിന്നാണ് ഞങ്ങളെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കിട്ടുന്നത്. പിന്നെ ഇത് ആൾക്കാർ കുളിക്കാനൊക്കെ ഉപയോഗിക്കണത് തന്നെയാണ്. ഇപ്പോൾ വേനലായതുകൊണ്ട് വെള്ളം നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങളെ കുറച്ച് കൃഷിയൊക്കെ ഞാൻ കാണിച്ചു തരാം. വാഴ, വെള്ളരി, മത്തൻ, കൊക്കോ, ജാതി, പപ്പായ, ഇഞ്ചി, മുളക്, പിന്നെ ഇവിടെ മല്ലികപ്പൂവൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ മല്ലികപ്പൂവാണ്. പിന്നെ കുറച്ച് മരുന്ന് ചെടിയൊക്കെ ഉണ്ട്. പിന്നെ ഇത് ക്യാബേജാണ്, ഇത് കോളിഫ്ലവർ ആണ്. ഞങ്ങൾ കുറേ മീൻ പിടിച്ചും അല്ലാതെയൊക്കെ കളിച്ചു. പിന്നെ ലാസ്റ്റ് ഞങ്ങൾക്ക് വേണ്ടതൊക്കെ എടുത്ത് ഞങ്ങൾ പോവാണ് കേട്ടോ. പിന്നെ ആദ്യം പേടിച്ച് പേടിച്ചാണ് കേട്ടോ പാലം കടന്ന് വരുന്നത്.
പാലം കടന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ആദ്യക്ക് എന്തോ നേടിയ സന്തോഷമാണ് കേട്ടോ. പിന്നെ അവൻ കുറച്ച് മുളകൊക്കെ പറിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾ ആകെ ക്ഷീണിച്ചു. എന്നിട്ട് ഉമ്മമ്മ ഞങ്ങൾക്കൊരു ഇളനീര് വെട്ടി തന്നിട്ടോ. പിന്നെ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ മൂന്നാളും അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ കാലൊക്കെ കഴുകി അങ്ങനെ പോവുകയാണ്. ഇവിടുത്തെ വെള്ളം നല്ല ഫ്രഷ് വെള്ളമാണ്. പിന്നെ ഈ വെള്ളത്തിന് ഒരു പ്രത്യേക ഒരു തണുപ്പാണ് കേട്ടോ.
അപ്പൊ നമ്മൾ കാലൊക്കെ കഴുകാണ്. ഇവിടെ നിന്നാണ് കാല് കഴുകണേ. പാടത്ത് കൂടെ തന്നെയാണ് പോണത്, കാര്യമൊന്നുമില്ല, എന്നാലും രസത്തിന്.
എനിക്കും കഴിയുക, എനിക്കും കഴിയുക.
വാ പോവാ.
പിന്നെ ഇത് ഞങ്ങൾ പോകുന്ന വഴിയിലുള്ള ഒരു വീടാണ്. ഇത് ആൾതാമസമുള്ള വീട് തന്നെ ആയിരുന്നു. ഇപ്പം അവർ പുതിയ വീട് കയറ്റി അവർ പോയി. ഇതൊരു ഷീറ്റൊക്കെ വലിച്ചു കെട്ടിയ ഒരു വീടാണ്. പിന്നെ ജസ അതൊക്കെ ഒന്ന് പരിശോധിച്ചു കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ പോന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ഫസ്റ്റ് കണ്ടപ്പോൾ ഞങ്ങളൊന്ന് പേടിച്ചു. നിങ്ങളാരേലും ഇത് കണ്ടിക്കണോ? പിന്നെ ഇത് പാടത്ത് കണ്ണേറൊക്കെ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് വെക്കണതാണ്. നല്ല രസമുണ്ട്. ഒരു കാളേൻ്റെ തലയാണ് കേട്ടോ. ഈ കുളത്തിൻ്റെ വക്കിലൂടെയാണ് ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകേണ്ടത്. പിന്നെ ഞങ്ങൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഞങ്ങളിതിൽ നീന്തി കളിക്കണത്. അപ്പോൾ ആരെങ്കിലും അത് കാണാത്തുണ്ടെങ്കിൽ ഒന്ന് കാണണം. പിന്നെ ഞങ്ങളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.